എല്ലാ പുകമറയും നീങ്ങിത്തുടങ്ങി. ഇന്നലെ വരെ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞവരടക്കം വായ പൊട്ടി മൂലക്കിരിക്കുമ്പോൾ മറ്റു പല സ്ത്രീകളും മാങ്കൂട്ടത്തിന് സപ്പോർട്ടുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇവിടേക്ക് കുരുക്കിലായത് കൊല്ലം എം എൽ എയും സിനിമാ നടനുമായ എം മുകേഷാണ്, സി പി ഐ എമ്മിന്റെ M L A. Hema committee report മുഖ്യൻ മുന്നിൽ വെച്ചപ്പോൾ അതിൽ പ്രതിസ്ഥാനത്ത് തെളിഞ്ഞു നിന്ന ഒരാൾ മുകേഷായിരുന്നു. ഇപ്പോൾ മാങ്കൂട്ടം വിഷയം വന്നപ്പോഴും മാധ്യമങ്ങൾ അടക്കം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും മുകേഷിന്റെ വീരപീഡന കഥകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഊരും പേരും വെളിപ്പെടുത്താത്ത പരാതികൾ കൊടുത്ത ഗർഭവും ഗർഭചിത്രവും നടത്തി എന്ന് തെളിയിക്കുന്നതിനൊന്നും ഒരു തെളിവുകളും ഇന്ന് നിലവിലില്ല. അതുകൊണ്ടൊക്കെ തന്നെ കത്തിക്കയറി വന്ന മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമേ മുന്നിലുള്ളൂ. അതുമാത്രവുമല്ല, കോൺഗ്രസിലെ അതിശക്തനായ യുവ നേതാവിനെ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണത്തെ കൃത്യം പോയിന്റിൽ പ്രതിരോധിക്കാൻ കോൺഗ്രസിനായി എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. അല്ലാതെ ഗോവിന്ദൻ മാഷോ മറ്റു സി പി എമ്മോ കൊടുത്ത ന്യായീകരണം പോലെ കോൺഗ്രസ് ഒരു ന്യായീകരണം നൽകിയിട്ടില്ല. ഞങ്ങൾ വനിതകളോടൊപ്പം എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാങ്കൂട്ടത്തിനെ രാജിവെപ്പിച്ചു. പിന്നീട് പാർലമെന്ററി കാര്യ പാർട്ടിയിൽ നിന്നും ആറു മാസത്തേക്ക് സസ്പെൻഷനിലുമാക്കി. വെറും ഒരു ആരോപണ വിധേയനായ നേതാവിനെതിരെ ഇത്തരത്തിലുള്ള നടപടിയെടുക്കാൻ കോൺഗ്രസ് കാണിച്ചത് വലിയൊരു മാതൃകയാണ്. ഇപ്പോഴും മാങ്കൂട്ടത്തിനായിരുന്ന ഉയർന്ന ആരോപണത്തിൽ പലപ്പോഴും ജനങ്ങൾക്കിടയിൽ നിന്നുള്ള സപ്പോർട്ട് കൂടി മാങ്കൂട്ടത്തിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സഭയിൽ രാഹുൽ വരുന്നതിന് ആർക്കും എതിർക്കാനും പറ്റില്ല. കഴിഞ്ഞ മാസം കൂടേണ്ട നിയമസഭ അടുത്ത മാസത്തേക്ക്, അതായത് ഈ വരുന്ന സെപ്റ്റംബറിലേക്ക്, അതും സെപ്റ്റംബർ പകുതി വരെ നീട്ടിവെച്ചത് പോലും സി പി എമ്മിന്റെ ഭരണ പരാജയത്തെ പ്രതിപക്ഷം ആയുധമാക്കും എന്നുള്ളത് കൊണ്ടൊന്നു മാത്രമാണ്. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീഴുന്നു, ബിന്ദു എന്ന സ്ത്രീ മരണപ്പെടുന്നു, അവിടെ വീണ ജോർജ് എത്തിയിട്ടും കാര്യമൊന്നും ഇല്ലാതെ പോകുന്നു. ആരോഗ്യമന്ത്രി ഇതിലും നാണം കെട്ടൊരു ആരോഗ്യമന്ത്രി പിന്നീട് കാണാത്ത അവസ്ഥയിലേക്ക് വരുന്നു. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ അടക്കം സകല മേഖലകളിലും താറുമാറായി. വിദ്യാഭ്യാസ രംഗം താറുമാറായി. കൃഷിയും മലയോര മേഖലയും ഇല്ലാതെയായി. വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടി. ഇങ്ങനെ കഴിവ് കെട്ടവരായി പിണറായി സർക്കാർ മാറിയിരിക്കുന്ന സമയത്ത് സഭ ചേരുന്നത് പന്തിയില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന സെപ്റ്റംബറിലേക്ക് നീട്ടിവെച്ചത്. ഇവിടെയാണ് അവർക്ക് മാങ്കൂട്ടം വിഷയം വീണു കിട്ടിയിരിക്കുന്നത്. എന്നാൽ നെഞ്ചും വിരിച്ചിരിക്കുന്ന മുകേഷ് സഭയിൽ ഉള്ളിടത്തോളം കാലം മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ വാക്കുകൊണ്ട് പോലും തൊടാനാവില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി പറയുന്നത്. ഷാഫിയെ വെട്ടാൻ നോക്കിയിട്ട് എന്തായി എന്നാണ് സണ്ണി ജോസഫ് ചോദിക്കുന്നത്. ആ വെട്ടാൻ നോക്കിയവരൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്നും ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു കടുത്ത ഭാഷയിൽ മറുപടി നൽകുന്ന സണ്ണി ജോസഫ് എന്ന കെ പി സി സിയുടെ പ്രസിഡന്റ് നമ്മൾ മുൻപെങ്ങും കണ്ടിട്ടില്ല. അതിന് കാരണം പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നത് തന്നെയാണ്. എന്തായാലും എഫ് I ആറും കുറ്റപത്രവും ഒക്കെ ആയിട്ട് ആകെ നടുപ്പേജ് കീറിയിരിക്കുന്ന മുകേഷ് സഭയിലുണ്ടെങ്കിൽ മാങ്കൂട്ടത്തിനെതിരെ നാവുയർത്താൻ ആരും മെനക്കെടേണ്ട എന്ന താക്കീതാണ് സണ്ണി ജോസഫ് നൽകുന്നത്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യകാരണ സഹിതം നേരിടും.
പങ്കെടുക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ.
അത് ഞാൻ ചോദിച്ചിട്ടില്ല.
ആലോ- ആലോചിച്ചിട്ടില്ല, ഞാനുമായിട്ട് ആലോചിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും അത്ര എളുപ്പമായിരിക്കില്ലല്ലോ അതിനെ ഡീൽ ചെയ്യാൻ.
പങ്കെടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അതെന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ എന്താ അതിൻ്റെ ഉദ്ദേശിക്കുന്നത്? എന്താ അദ്ദേഹത്തിന് അവകാശമില്ലേ? എന്താ അദ്ദേഹത്തിനുള്ള അയോഗ്യത? ഞാൻ കൃത്യമായി പറയാം, മുകേഷിന് പങ്കെടുക്കുകയാണെങ്കിൽ രാഹുലിന് പങ്കെടുക്കുന്നതിന് എന്താ കുഴപ്പം?
ഇപ്പോൾ താങ്കൾ പേര് പറഞ്ഞു നേരത്തെ പറയാതെ.
ആ എന്നെ കൊണ്ട് പറയിച്ചു, വിജയം പറയിച്ചു.
അത് ആ രീതിയിൽ തന്നെ നേരിടും നിയമസഭയിൽ.
നേരിടേണ്ട രീതിയിൽ നേരിടും. നേരിടേണ്ട, ഇപ്പോൾ ഷാവിയെ തടയാൻ ശ്രമിച്ചവർ പുറകോട്ട് പോയല്ലോ. നേരിടേണ്ട രീതിയിൽ നേരിടും.